ഹായ്, വിഷുവിനൊരു സ്പെഷ്യൽ ഐറ്റം എടുക്കണം അല്ലെങ്കിൽ വെയർ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി സാരിയാണ് വിഷു സ്പെഷ്യൽ സാരീസ്. ഇത് നന്നായി സ്റ്റൈൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം. ഇതാണ് ഇതിൻ്റെ പല്ലു വന്നിട്ട്. ടസൽസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ടാവും. നല്ല ക്രീം ഷെയ്ഡിൽ ഫ്ലവേഴ്സ് മൾട്ടി കളേഴ്സിൽ ആഡ് ചെയ്തിട്ട് അത് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വർക്ക് കൂടി ചെയ്തിട്ടുള്ള ഒരു ഐറ്റം. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1815. ഇതിൻ്റെ ബോഡി പാർട്ട് കാണാം. ഇതാണ് ഇതിൻ്റെ ബോഡി പാർട്ട്. രണ്ട് ബോർഡേഴ്സിലും കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു വർക്ക് പോയിട്ടുണ്ട്. ഈ ഒരു മെറ്റീരിയലിൽ ഇങ്ങനെ ചെറുതായിട്ട് സ്ട്രൈപ്സ് കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു ഷൈനിങ് ഉള്ള സ്ട്രൈപ്സ് ആണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഇതാണ് ബോഡി. ഇതിൻ്റെ ബ്ലൗസ് വന്നിട്ട് ഈ ഒരു പാറ്റേൺ ആണ് ബ്ലൗസ്. പ്ലെയിൻ ബ്ലൗസിൽ നമുക്ക് സ്ലീവ്സിലേക്ക് ആഡ് ചെയ്യാനായിട്ട് ഈ സെയിം ഡിസൈൻ, സാരിയുടെ സെയിം ഡിസൈൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു കളറും കൂടെ അവൈലബിൾ ആണ്. ഒരു ബ്ലൂ ഫ്ലവർ വരുന്നൊരു ഐറ്റം, ബ്ലൂ ഷെയ്ഡ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ. 1815 റേറ്റ് വന്നിട്ട്. സെയിം മോഡൽ തന്നെയായിരിക്കും ഈ ഒരു പീസും വന്നിട്ടുള്ളത്. ഇത് നമുക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ വാട്സപ്പ് നമ്പർ വന്നിട്ട് 9497310156. ഇതിൻ്റെ എണ്ണം കൂടുതൽ വേണം, നമുക്ക് നമ്പേഴ്സ് കൂടി വേണം, യൂണിഫോമായിട്ടോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫംഗ്ഷന് വേണ്ടിയിട്ട് നമ്പേഴ്സ് കൂടി വേണം എന്ന് ഇരുന്നാലും നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ സാധിക്കും.